നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ദൈവത്തെ ആരാധിപ്പാനും ദൈവത്തെ സ്തുതിക്കുവാനും ഒരു വ്യക്തി തയ്യാറാകുമ്പോഴാണ് അവന്റെ ജീവിതത്തിൽ എവിടെയാണോ മുറുകെ പറ്റിക്കിടക്കുന്ന പാപവും ശാപവും അവനെ വിട്ടു മാറത്തുള്ളൂ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായത് ഒന്ന് ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. ആരെങ്കിലും ചോദിച്ചാൽ എവിടെ പോകുന്നു? പള്ളിയിൽ പോകുന്നല്ല പറയുന്നത്. നമ്മൾ കൂടുതലും പറയുന്ന പദം ആരാധനയ്ക്ക് പോകുന്നു. ആരാധനയ്ക്ക് അത്രയും പ്രാധാന്യമുണ്ട്. വേദപുസ്തകത്തിൽ ഉടനീളം നമ്മൾ നോക്കാമെങ്കിൽ ദൈവത്തെ ആരാധിപ്പാൻ ആരൊക്കെ തയ്യാറായോ അവരെയെല്ലാം അനുഗ്രഹിച്ചതായിട്ട് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഹൃദയ പരമാർത്ഥതയോടെ, കാപട്യമില്ലാതെ, കപടതയില്ലാതെ, നാം നിഷ്കളങ്കതയോടെ, നിർവ്യാജ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിപ്പാൻ ഒരുവൻ തയ്യാറാകുമ്പോൾ അവന്റെ മേൽ ദൈവിക പ്രസാദം വെളിപ്പെടും. ദൈവിക പ്രസാദം വെളിപ്പെടുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവന്റെ ശാപങ്ങൾ മാറും, അവന്റെ രോഗങ്ങൾ മാറും, അവന്റെ പ്രതികൂലം മാറും, അവന്റെ നിന്ദ മാറും, അവന്റെ ജീവിതം മേൽക്കുമേൽ അഭിവൃദ്ധി പ്രാപിപ്പാനിടയാകും. നമ്മുടെ ജീവിതത്തിൽ സദാസമയം ഉണ്ടാകേണ്ട ഒരു ചിന്ത, ദൈവമേ നിന്നെ ആരാധിപ്പാൻ ഒരു കൃപ ചെയ്യണമേ. 276 പേരുമായി പുറപ്പെട്ടപ്പോൾ 275 പേര് സൂര്യനെ കാണാതെ, ചന്ദ്രനെ കാണാതെ, സമയമറിയാതെ, രാവിലെയാണോ പകലാണോ എന്നറിയാതെ, 14 ദിവസം ഭക്ഷണം കഴിക്കാതെ ഇവർ ഭാരപ്പെട്ടിരിക്കുമ്പോൾ അതിന്റെ നടുവിൽ ഒരുവൻ മാത്രം ദൈവത്തിൽ ആരാധിപ്പാനും പ്രാർത്ഥിപ്പാനും തയ്യാറായി. അവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൻ പ്രത്യാശയുള്ളവനായിരുന്നു. യേശുവെ ആരാധിപ്പാൻ പുറപ്പെടുന്നവന്റെ ജീവിതത്തിൽ ഏതെല്ലാം തകർച്ചകൾ വന്നാലും, ഏതെല്ലാം നിരാശകൾ വന്നാലും അവൻ പ്രത്യാശ കൈവിടാത്തവനായിരിക്കും. ദൈവമേ ആരാധിപ്പാൻ ഒരു കൃപ ചെയ്യണമേ. 430 വർഷം അടിമത്തിൽ കിടന്ന ജനത്തെ ദൈവം ചോദിച്ച പദമിതാ. ഒറ്റ പദം പറയണേ മോശേ, എന്താ പറയേണ്ടത്? വചനം കേൾപ്പാൻ എന്റെ ജനത്തെ വിട്ടുതരിക, അനുഗ്രഹത്തെ കൊടുക്കാൻ വേണ്ടി എന്റെ ജനത്തെ വിട്ടുതരിക, അതല്ല പറഞ്ഞത്. പിന്നെയോ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടുതരിക. ആരാധിക്കുമ്പോൾ നീ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ പോകുക. ആരാധിക്കുമ്പോൾ നിന്റെ വേദനകൾ മാറാൻ പോകുക. ആരാധിക്കുമ്പോൾ നിന്റെ ശൂന്യതകൾ മാറാൻ പോകുക. ആരാധിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിനകത്തുണ്ടാകുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ദൈവം തരാൻ പോകുക. ഇന്ന് പകൽക്കാലം പറ, എന്റെ ജീവിതത്തില് ശാപത്തിനോ, എന്റെ ജീവിതത്തിലുണ്ടായ പ്രതികൂലത്തിനോ, എന്റെ ജീവിതത്തിലുണ്ടായ രോഗത്തിനോ, എന്റെ ജീവിതത്തിലുണ്ടായ തകർച്ചകൾക്കോ ഇന്ന് പകൽക്കാലം ആരാധനയിൽ കൂടി മറുപടി. ഒരു രാത്രി മുഴുവൻ കാരാഗൃഹത്തിനകത്ത് ആരാധിപ്പാൻ തയ്യാറായവന്റെ ചങ്ങലകൾ പൊട്ടിയെങ്കിൽ നിന്റെ ഭവനത്തിനകത്ത്, നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ തലമുറയുടെ മേൽ പിശാചിട്ടിരിക്കുന്ന ചങ്ങലകൾ പൊട്ടട്ടെ. ശരീരമാസകല മുറിവുകൾ ഏറ്റു കിടക്കുമ്പോഴോ, കൈയും കാലും ആമത്തിൽ പൂട്ടിയിട്ടിരിക്കുമ്പോഴോ പൗലോസിനെ ശീലാസിനെ ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കും. ഓ, ആരാധിക്കുന്ന ജനം ഇന്ന് പകൽക്കാലം സ്വാതന്ത്ര്യമുള്ളതായിത്തീരും. ആരാധിക്കുമ്പോൾ നിന്റെ ക്ഷീണം മാറും, ആരാധിക്കുമ്പോൾ നിന്റെ പ്രതികൂലം മാറും.
കയീനും ഹാബേലും ദൈവത്തിന് യാഗം കഴിപ്പാൻ എന്ന് പറഞ്ഞാൽ ആരാധിക്കാൻ പുറപ്പെട്ടു. നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ആരാധനയാ. നിന്റെ അവസ്ഥകൾക്ക് മാറ്റമുണ്ടെന്ന് ആരാധനയാ. ആരാധിക്കാൻ പുറപ്പെട്ട ഇസ്രായേൽ ജനം അവരുടെ മുമ്പിൽ ഒന്നും തടയായി നിന്നില്ല. അവരുടെ മുമ്പിൽ ശത്രുവിന് നിൽക്കാൻ കഴിഞ്ഞില്ല, ചെങ്കടലിൽ നിൽക്കാൻ കഴിഞ്ഞില്ല, യെരിഹോവിന് നിൽക്കാൻ കഴിഞ്ഞില്ല. പിശാച് കെട്ടിയ കൊട്ടാരങ്ങൾ ഇന്ന് പകൽക്കാലം ഇടിഞ്ഞു വീഴ. ദൈവം പുതിയതൊന്ന് പണിയും. ആരാധിക്കാൻ പുറപ്പെടുന്ന ജനത്തിന്റെ മേൽ, ആരാധിക്കാൻ പുറപ്പെടുന്നവൻ കളപ്പുരകൾ കൂട്ടിവെക്കണ്ട. ആരാധിക്കാൻ പുറപ്പെടുന്നവൻ വിതയ്ക്കണ്ട, കൊയ്യണ്ട. വചനം പറയുന്നു, അവൻ ഉറക്കമെണീക്കുമ്പോ കൂടാരവാതിൽക്കൽ മഞ്ഞ പൊഴിഞ്ഞെങ്കിൽ നിന്റെ ആരാധനയുടെ മേൽ വിടുതൽ പൂർണ്ണം. ആരാധിക്കുന്നവന്റെ മുമ്പ് മാറ മധുരമായെങ്കിൽ, ആരാധിക്കുന്നതിന് മുമ്പ് യെരിഹോ തകർന്നെങ്കിൽ പ്രതികൂലത്തിന്റെ മതിലുകൾ തകരും, കയ്പായ അവസ്ഥകൾ മാറും. ആരൊക്കെ ആരാധിച്ചു ബലപ്പെടും? ആരൊക്കെ ആരാധിച്ചു ബലപ്പെടും? കാരണം ഞാൻ ആരാധിക്കുന്നവൻ ആരെ എന്ന് ഞാൻ അറിയുന്നു. ഞാൻ ആരാധിക്കുന്ന ആരെ എന്ന് ഞാൻ അറിയുന്നു. എന്റെ സൃഷ്ടാവ്, എന്റെ ഉടയവൻ, എന്റെ രക്ഷകൻ, എന്റെ അപ്പൻ, അവൻ എന്റെ യേശു. ഒറ്റ ഹൈസേ ഉള്ളൂ, ആരാധിക്കുവാൻ തയ്യാറാകുക. ഇസ്രായേൽ ജനത്തോട് ചോദിക്ക്, അവര് പറയൂ, ഞങ്ങൾക്ക് അവർ ചോദിക്കുന്ന അത്ര ഇഷ്ടിക കൊടുക്കണം, വൈക്കോൽ ഞങ്ങൾ കണ്ടെത്തണം. ഇത്രയും പാടുപെട്ടിരിക്കുമ്പോൾ ഒറ്റ പദമാ കേൾക്കുന്നത്, പാടുപെട്ട് ജോലി ചെയ്താൽ മാത്രമേ തിന്നാൻ തരുമെന്നല്ല ദൈവം പറഞ്ഞത്. നീ ആരാധിപ്പാൻ തയ്യാറാണോ? നീ ആരാധിപ്പാൻ തയ്യാറാണോ? എങ്കിൽ നിനക്ക് എന്താ കിട്ടുന്നത്? ആകാശത്തിന്റെ കിളിവാതിലുകളെ ദൈവം തുറക്കും. കാരണം ആമേ പൗലോസ് പറഞ്ഞൊരു പദമുണ്ട്, എന്റെ ഉടയവൻ, എന്റെ ഉടയവൻ, എന്നെ വീണ്ടെടുക്കുന്നവൻ, അവൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവൻ എനിക്ക് വേണ്ടി പ്രതിക്രിയ ചെയ്യാതെ പോകത്തില്ല. ഇസ്രായേലേ, മാറാ നിന്റെ ജീവിതം കൈപ്പേറിയ അവസ്ഥയാണോ? നീ ആരാധിക്ക്, നിനക്ക് വേണ്ടി ദൂതൻ ഇറങ്ങി വരും. നിങ്ങൾ പൗലോസിനെ പഠിച്ചു നോക്കിയേ, രണ്ട് കൈകൾ ചങ്ങല, രണ്ട് കാലുകൾ ചങ്ങല, 40-ൽ 1 കുറെ 39 അടികൊണ്ട് ശരീരം നീറി നിൽക്കുമ്പോഴും നാളത്തെ പ്രഭാതം ജീവൻ ശരീരത്തിൽ അവശേഷിക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. കാരണം വിസ്തരിക്കാൻ വേണ്ടിയാ ചങ്ങലയിട്ട് നിൽക്കുന്നേ. പക്ഷെ അപ്പോഴും പറയുന്നൊരു പദം, ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കും. പൗലോസേ, ഇത് എവിടെ നിന്ന് നിനക്ക് കിട്ടിയ ഈ ഒരു ധൈര്യം? എവിടെ നിന്ന് നിനക്ക് കിട്ടിയ ഈ ധൈര്യം? സ്തോത്രം. എൻ്റെ ഉടയവനെ എന്നെ ഒരിക്കൽ ഒരു എൻകൗണ്ടർ ചെയ്തു. എവിടെ വെച്ചെന്നറിയാമോ? ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച്. അന്ന് മുതലേ എനിക്ക് വെളിപ്പെടുത്തിയത് ഒന്ന്, ആരാധിച്ചാൽ ചിലതെല്ലാം പൊട്ടും.
ആരാധിച്ചാൽ ചിലതെല്ലാം മാറിപ്പോകും. ആരാധിച്ചാൽ അതുവരെ ഇല്ലാത്ത ചിലതെല്ലാം പൊന്തി വരും. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായ രക്തം. അർത്ഥം, ഹാബേലിന്റെ രക്തത്തെ യേശുവിന്റെ രക്തത്തെ തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യുവാൻ തയ്യാറായ കാര്യം, ആരാധിക്കാൻ വേണ്ടി നിർവ്യാജ ഹൃദയത്തോടെ തന്റെ സഹോദരന് മുമ്പിൽ ആരാധിച്ചപ്പോൾ സഹോദരന് നിന്ദയായി തോന്നുന്നു ജീവനെ വെടിയേണ്ടി വന്നാൽ അവൻ പറയോ, എന്റെ ആരാധനയിൽ ദൈവിക പ്രസാദമുണ്ടായി. എവിടെയൊക്കെ നീ ഒറ്റപ്പെടുന്നു, എവിടെയൊക്കെ നീ സങ്കടപ്പെടുന്നു, ആരൊക്കെ നിന്നെ മാറ്റി നിർത്തുന്നു, നീ ഒരു ശപിക്കപ്പെട്ട വ്യക്തിയെന്ന് ആരെങ്കിലും നിന്നെ നോക്കി പറയുന്നുവെങ്കിൽ എന്റെ ശബ്ദം കേൾക്കുന്ന ദൈവമക്കളെ, ആരാധിപ്പാൻ നിർവ്യാജ ഹൃദയത്തോടെ തയ്യാറായാൽ നിനക്ക് വേണ്ടി ദൈവം സ്വർഗം തുറക്കാതിരിക്കത്തില്ല. അവന്റെ ആകാശത്തിലെ കിളിവാതിലുകൾ തുറക്കുന്നത് ആരാധിപ്പാൻ പുറപ്പെട്ട് വരുന്ന നിനക്ക് വേണ്ടി ദൈവം തന്നെ കിളിവാതിൽ തുറക്കും. നിന്റെ ബിസിനസ് ആകട്ടെ, നിന്റെ തലമുറയുടെ ഭാവിയാകട്ടെ, നിന്റെ ജീവിതത്തിന്റെ ശൈലികളാകട്ടെ, തുറക്കും, തുറക്കും. ക്ഷീണിച്ചിരിക്കുന്ന പിതാക്കന്മാരെ, ക്ഷീണിച്ചിരിക്കുന്ന സഹോദരന്മാരെ, ഇത്രയും ആരാധിച്ചു, ഇത്രയും പ്രാർത്ഥിച്ചു, ഒരു വിടുതൽ നടന്നില്ലെന്ന് നീ ചിന്തിക്കരുത്. നീ ചവിട്ടിയ പടികളെല്ലാം താന്നുപോയി, നീ പിടിച്ചതെല്ലാം പിടിവിട്ടുപോയി തോന്നിയോ? നിനക്ക് വേണ്ടി ഒരു കരം, നിനക്ക് വേണ്ടി ശാശ്വതവും പുരാതനവുമായ ഒരു കരം ഇറങ്ങി വരും. അത് യാ അശോറിനോ ബാലിനോ തകർക്കുവാൻ പറ്റാത്ത യഹോവയുടെ ഭുജം. ചില ഭവനത്തിന്റെ അവസ്ഥകൾ ചേഞ്ചാകും, ചില തലമുറയുടെ അവസ്ഥകൾ ചേഞ്ചാകും, ചില കുടുംബത്തിൽ ദൈവത്തിന്റെ കരം. നീ ഒരു നിന്ദയായി, നീ ഒരു വേദനയായി, നീ ഒരു ശാപം എന്ന പോലെ നിനക്ക് തോന്നിയെങ്കിൽ നിന്റെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്ന കോട്ടകൾ തകരാൻ നീ യുദ്ധം ചെയ്യണ്ട. നിങ്ങൾക്കെതിരെ മന്ത്രവാദികളും ആഭിചാരക്കാരന്മാരും ശകുനവാദികളും ചില വ്യക്തികൾ നിങ്ങളെ ശപിച്ചു കെട്ടിയെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങളുടെ ശുശ്രൂഷ മണ്ഡലത്തിലോ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലോ ആരോ പറഞ്ഞു കെട്ടിയതുപോലെ കെട്ടിയെന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ നീ ആരാധിപ്പാൻ തുടങ്ങിയാൽ, എന്റെ കർത്താവിന്റെ നാമത്തിൽ നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, ആമേ, ഒരു ആഭിചാരമോ ഒരു ശകുനവാദികളുടെ ആ മന്ത്രവാദത്തിനോ, ആമേ, യാതൊരു വിധമായ ശാപമണ്ഡലങ്ങൾക്കോ യാതൊരു വിധമായ പൈശാചിക അധികാരങ്ങൾക്കോ നിന്റെ മുമ്പിൽ നിൽക്കുവാൻ കഴിയത്തില്ലെന്ന് ഇന്ന് പകൽക്കാലം ആത്മാവിലൊന്ന് തെളിയിക്ക. എന്റെ യേശു ജീവിക്കുന്നു. നിന്റെ പാരമ്പര്യത്തിന്റെ കുടഞ്ഞുകളാ, നിന്റെ പാരമ്പര്യത്തെ കുടഞ്ഞുകളാ. ആരോ പറഞ്ഞില്ല രക്ഷയില്ലെന്ന്, ആരോ പറഞ്ഞില്ല നീ ശാപമെന്ന്, ആരോ പറഞ്ഞില്ല നീ ദൈവഹിതമില്ലാത്തതെന്ന്. നോ നോ, ദൈവ പദ്ധതി നിന്റെ മേലുണ്ട്. ഇന്നലെ വരെ നീ കാണാത്ത ചിലത്, കൈപ്പത്തി പോലെ ചിലത് നിനക്ക് വേണ്ടി മാത്രം ഊരുവാകാൻ പോവുക. നിനക്ക് വേണ്ടി മാത്രം ചിലത് വെളിപ്പെടാൻ പോവുക.
നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി. ഒരു യെരിഹോവിനകത്ത് ഒരു രാഹാബിനെ കണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി ദൈവം ഇറങ്ങി വരാൻ പോവാ. ഒരു പട്ടണത്തിൽ ഒരാൾക്ക് വേണ്ടി എന്റെ ദൈവം പ്രവർത്തിച്ചെങ്കിൽ
ഏതൊക്കെ അടഞ്ഞ
പാത്രങ്ങൾ
ഇന്ന് പകൽക്കാലം തുറക്കട്ടെ. ഏതിലേക്ക് പിശാച് പറ്റിച്ചത് ഇന്ന് പകൽക്കാലം
തിരിച്ചു പിടിക്കപ്പെടട്ടെ.
നഷ്ടമായ അധികാരം,
നഷ്ടമായ അഭിഷേകം യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരട്ടെ.
സഹോദരന്മാരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ശരീരത്തിൽ വിടുതലായി, നിങ്ങളുടെ യാത്രകളിൽ വിടുതലായി, നിങ്ങളുടെ കുടുംബത്തിൽ വിടുതലായി, നിങ്ങളുടെ ശാരീരിക മേഖല വിടുതലായി, നിങ്ങളുടെ തലമുറയ്ക്ക് വിടുതലായി. ഏതൊക്കെ ഉറവകൾ അതുവരെ മധുരമായിരുന്നത് കയ്പായി തോന്നിയെങ്കിൽ ഇന്ന് പകൽക്കാലം തേനിനേക്കാൾ തേൻകട്ടേക്കാൾ മധുരമേറിയ വചനം കൊണ്ട് ചിലതെല്ലാം ഇന്ന് പകൽക്കാലം ഓപ്പണായി വരും.
നിന്റെ കുറവുകളൊക്കെ മുന്നമേ കണ്ടിട്ടാ നിന്റെ അമ്മയുടെ ഉദരത്തിൽ നിന്നെ ഉരുവാക്കിയേ. നിന്റെ കുറവുകളൊക്കെ അറിഞ്ഞിട്ടാ ദൈവം നിന്നെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്.
എന്നെയും നിങ്ങളെയും ഈ ഭൂമിയിലാക്കിയത് ഒരു ശാപത്തിൽ അമർന്നു പോകാനോ, ഒരു പാപത്തിൽ വീണ് നശിച്ചു പോകാനോ, ഒരു മുഴം കയറിലോ ഒരു മുഴം ഷോളിലോ തൂങ്ങാനോ ഒരു കുപ്പി വിഷത്തിലോ അവസാനിപ്പിക്കാനല്ല ദൈവം നിന്നെ ഈ ഭൂമിയിലാക്കിയത്. നീ ദൈവത്തെ ആരാധിക്കാൻ പുറപ്പെട്ടു വന്നവനാണോ? നീ ദൈവത്തെ ആരാധിക്കാൻ പുറപ്പെട്ടു വന്നവളാണോ? നിന്റെ
സകല ശാപത്തെയും അവൻ കാൽവരിയിൽ വഹിച്ചു, നിന്നെ സ്വാതന്ത്ര്യമുള്ളവരാക്കി മാറ്റി.
ഞാൻ സ്വാതന്ത്ര്യമുള്ള വ്യക്തിയായിട്ടിരിപ്പാനാ വന്നേ.
എപ്പോഴും ഒരു ആരാധനയ്ക്ക് വ്യഗ്രതയുള്ളവരായിരിക്കണം.
കാരണം ആരാധിക്കുന്നവനെ തോപ്പിക്കാൻ ഈ ലോകത്തിൽ ആർക്കും പറ്റത്തില്ല. ഞാൻ വീണ്ടും പറയാം, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവർ.
നീ ആരാധിച്ച് ആത്മാവിൽ ജീവിക്കുന്നിടത്തോളം കാലം ചെങ്കടൽ ഇളകി വന്നാലും മരുഭൂമി വരണ്ടു പോയാലും മാറയായി കടന്നാലും പാറയായി കണ്ടാലും നീ ആരാധിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്റെ മുമ്പിൽ ചെങ്കടൽ പിളർക്കും, നിന്റെ മുമ്പിൽ യെരിഹോ തകരും, പാറ പിളർക്കും, മാറ മധുരമായി തീരും. ഇത് തീരണമെങ്കിൽ നീ ആത്മാവിൽ ഒരുക്കമായുള്ള വ്യക്തിയായിരിക്കുക മാത്രമല്ല, ദൈവത്തിന്റെ സന്നിധിയിൽ നീ ആരാധിക്കാൻ. ആമേൻ. നിന്റെ വായ് തുറക്കുമ്പോൾ പിശാച് അവകാശം പറയുന്ന അധരം നിനക്കുണ്ടാകരുത്. പിശാച് അവകാശം പറയുന്ന ശരീരം നിനക്കുണ്ടാകരുത്. നീ പറയണം, എന്റെ ആത്മാവേ നീ സുഖമായോ ശുഭമായോ ഇരിക്ക.
ആരാധിക്കാൻ പുറപ്പെട്ട ഒരു വ്യക്തി പോലും പരാജയപ്പെട്ടിട്ടില്ല.